സാംസ്കാരിക മുന്നണിയുടെ നേതൃത്വത്തിലുള്ള സാംസ്കാരിക ജാഥ കരുനാഗപ്പള്ളി ടൗൺ ക്ലബ്ബിൽ സമാപിച്ചു. സമാപന സമ്മേളനം സാംസ്കാരിക പ്രവർത്തക ആർ പാർവതി ദേവി ഉദ്ഘാടനം ചെയ്തു.
പോണാൽ നന്ദകുമാറിന്റെ അധ്യക്ഷതയിൽ അനിൽ ആർ പാലവിള സ്വാഗതം പറഞ്ഞു. പ്രമുഖ സാംസ്കാരിക പ്രവർത്തക ആർ പാർവതീദേവി സമാപന യോഗം ഉദ്ഘാടനം നിർവഹിച്ചു.
രണ്ട് പ്രത്യയശാസ്ത്രങ്ങൾ തമ്മിലുള്ള പോരാട്ടമാണ് നാളെ മുതൽ നടക്കാൻ പോകുന്നത്. ഇത്തരത്തിലൊരവസ്ഥ ഇന്ത്യക്ക് ഈ 21-ാം നൂറ്റാണ്ടിൽ വന്നു ചേരുമെന്ന് ഒരു പക്ഷേ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോഴോ ഒരു പക്ഷേ അത് കഴിഞ്ഞ ഒരു 50 കൊല്ലം കഴിഞ്ഞപ്പോൾ പോലുമോ ആരെങ്കിലും കരുതിയിരുന്നോ എന്നറിയില്ല.
D Suresh Kumar, D Vimala, Sheela Jagadharan, Shah Jahan, T N Vijayakrishnan, R Raveendran Pillai, V P Jayaprakash Menon എന്നിവർ പങ്കെടുത്തു. ബാലസംഘം കുട്ടികൾ അവതരിപ്പിച്ച നൃത്തശില്പവും സാംസ്കാരിക ജാഥാംഗങ്ങൾ അവതരിപ്പിച്ച കലാപരിപാടികളും നടന്നു.
ഒത്തു പണിയണം, ചെലവിനൊത്തെടുക്കണം, മിച്ചമുള്ളതോ പകുത്തു പങ്കുവയ്ക്കണം. ഞാനുമില്ല നീയുമില്ല നമ്മളാകണം.
News bureau, Karunagappally.